ലഹരിക്കെതിരെ Sreekandapuram Government Higher Secondary School Rover Ranger യൂണിറ്റുകളും NSS യൂണിറ്റും സംയുക്തമായി സമൂഹ ഒപ്പുശേഖരണം നടത്തി. പരിപാടി ഇരിക്കൂർ MLA advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു.
നാടിനെ ഗ്രസിക്കുന്ന വലിയ അപകടത്തിലേക്ക് ഈ രാജ്യത്തെ, നമ്മുടെ നാടിനെ, ജനങ്ങളെ കൊണ്ടുപോകുന്ന സാമൂഹ്യ വിപത്തായ ലഹരിക്കെതിരെ വ്യാപകമായ പ്രചരണം ആവശ്യമായ ഘട്ടത്തിലാണ് ഇവിടെ sreekandapuram ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിയപ്പെട്ട നമ്മുടെ വിദ്യാർത്ഥികൾ, Ranger and Rover unit, Scouts and Guides എന്നീ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ, ലഹരിക്കെതിരെ യുവത എന്ന ഒരു ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ലഹരി മാഫിയ ഏറ്റവും പ്രധാനമായും ലക്ഷ്യമിടുന്നത് നമ്മുടെ കുട്ടികളെയാണ്, വിദ്യാർത്ഥികളെയാണ്, നമ്മുടെ യുവാക്കളെയാണ്. കേരളം ഏറ്റവും സാമൂഹ്യപരമായി, വിദ്യാഭ്യാസപരമായി, സാംസ്കാരികപരമായി ഉന്നതിയിലേക്ക് എത്തിയിട്ടുള്ള ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ അവരുടെ സംസ്കാരത്തെ നശിപ്പിക്കാനും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെയും നശിപ്പിക്കുന്ന വലിയ ഒരു സാമൂഹ്യ വിപത്തായ ഈ ലഹരി നമ്മുടെ വീടുകളിൽ, നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ ഗ്രാമങ്ങളിലേക്ക് എത്തുന്നത് വളരെ ഏറെ ആശങ്കയോടെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. നമ്മളെ ഓരോരുത്തരെയും നശിപ്പിക്കുന്ന ഈ ലഹരി നമ്മുടെ നാട്ടിൽ നിന്നും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ നമുക്ക് കഴിയണം. അതിന് നമ്മളെല്ലാവരും ജാഗ്രത പാലിക്കണം. എൻ്റെ വീട്ടിലെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മുടെ സമീപത്തെ, നമ്മുടെ പ്രദേശത്തെ ഒരു സ്ഥലത്തും ഒരു കുട്ടിയും ഒരു യുവാവും ഒരാളും ഇതിനടിമപ്പെടാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കാനും, ഇത് കച്ചവട ലക്ഷ്യത്തോടെ വിപണനം ചെയ്യാൻ വേണ്ടി ഇവിടെ എത്തുന്ന നമ്മുടെ ലഹരി മാഫിയയിലെ കണ്ണികളായ അവരെന്തും നേടാൻ, ലാഭത്തിന് വേണ്ടി എന്ത്.
നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher, നഗരസഭാ വൈസ് ചെയർമാൻ K Sivadasan, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ നസീമ വയൽപ്പാത്ത്, ജോസഫിന ടീച്ചർ, KC Joseph, നഗരസഭാ സെക്രട്ടറി TV Narayanan, police inspector Sreejith Koderi തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Principal TM Rajendran, V Radhakrishnan, AK Kumaran, Simi Raveendran, doctor Shyamlal TL, Beena Odathil, PTA president K Ashraf എന്നിവർ നേതൃത്വം നൽകി. പരിപാടിയുടെ ഭാഗമായി മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായുള്ള ലഘുലേഖകൾ വാളണ്ടിയർമാർ ടൗണിൽ വിതരണം ചെയ്തു.